Hi all, welcome to Football Arena. ഇന്നലെ നടന്ന World Cup യോഗ്യത പ്ലേ ഓഫ് മത്സരത്തിൽ നൈജീരിയക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. കോങ്കോയാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് നൈജീരിയ പരാജയപ്പെട്ടത്. ഇതോടുകൂടി വേൾഡ് കപ്പിന് യോഗ്യത നേടാനാവാതെ ഈ ഒരു ആഫ്രിക്കൻ കരുത്തർ പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട രസകരമായ ഒരു കണക്ക് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് നൈജീരിയ വേൾഡ് കപ്പിന് യോഗ്യത നേടാനാവാതെ വന്നതോടുകൂടി Argentina World Cup കിരീടം നേടാനുള്ള സാധ്യത വർദ്ധിച്ചു എന്നാണ് അർജന്റീൻ ഹാൻഡിലുകൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. Argentina World Cup നേടിയ 3 വർഷങ്ങളിലും നൈജീരിയക്ക് വേൾഡ് കപ്പിന് യോഗ്യത ലഭിച്ചിരുന്നില്ല. അതായത് 1978-ലാണ് Argentina ആദ്യമായി കൊണ്ട് World Cup നേടിയത്. അന്ന് Nigeria ഉണ്ടായിരുന്നില്ല. 1986-ൽ Argentina World Cup നേടിയപ്പോഴും Nigeria ഉണ്ടായിരുന്നില്ല. 2022-ലാണ് മെസ്സിയും സംഘവും World Cup നേടിയത്. അന്നും നൈജീരിയക്ക് യോഗ്യത ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതായത് നൈജീരിയക്ക് യോഗ്യത ലഭിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു World Cup Argentina എടുക്കാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാമ്യതയാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും വരുന്ന വേൾഡ് കപ്പിനുള്ള യോഗ്യത നേരത്തെ ഉറപ്പാക്കാൻ അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. വലിയ ഫേവറേറ്റുകളായിക്കൊണ്ട് തന്നെയാണ് Argentina ഇപ്പോൾ കടന്നു വരുന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനമാണ് മെസ്സിയും സംഘവും പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.